കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ കേന്ദ്രാവിഷ്കൃത പദ്ധതിയായ പി.എം. ശ്രീ പദ്ധതിയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് CPM-ഉം CPI-യും തമ്മിൽ രൂക്ഷമായ അഭിപ്രായ ഭിന്നതകൾ ഉടലെടുത്തിരിക്കുകയാണ്. ഈ തർക്കം കേവലം ഒരു വിദ്യാഭ്യാസ പദ്ധതിയുടെ നടത്തിപ്പിൽ ഒതുങ്ങാതെ മുന്നണിക്കുള്ളിലെ ആദർശപരമായ വേർതിരിവുകളിലേക്കും ആരാണ് BJP RSS ആശയങ്ങളെ കൂടുതൽ ശക്തമായി പ്രതിരോധിക്കുന്നത് എന്ന ചോദ്യത്തിലേക്കും വിരൽ ചൂണ്ടിയിരിക്കുന്നു. വിദ്യാഭ്യാസ മന്ത്രി V Sivankutty യുടെ കടുത്ത വിമർശനവും CPIയുടെ മൗനവും നിലവിലെ സാഹചര്യത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നുമുണ്ട്. പ്രധാനമന്ത്രി സ്കൂൾസ് ഫോർ റൈസിംഗ് ഇന്ത്യ എന്ന കേന്ദ്രാവിഷ്കൃത പദ്ധതി രാജ്യത്തെ തിരഞ്ഞെടുത്ത സ്കൂളുകളെ ആധുനികവൽക്കരിക്കാനും ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ കാഴ്ചപ്പാടുകൾ നടപ്പിലാക്കാനും ലക്ഷ്യമിടുന്നതാണ്. ഈ പദ്ധതി വഴി തിരഞ്ഞെടുക്കപ്പെടുന്ന ഓരോ സ്കൂളിനും കേന്ദ്ര സർക്കാരിൽ നിന്ന് വലിയ സാമ്പത്തിക സഹായവും സാങ്കേതിക പിന്തുണയും ലഭിക്കും. തുടക്കത്തിൽ കേരളം ഉൾപ്പെടെയുള്ള പല സംസ്ഥാനങ്ങളും ഈ പദ്ധതിയിൽ താൽപര്യം പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ പദ്ധതിയുടെ പ്രധാന ഊന്നൽ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ കർശനമായ നടപ്പാക്കലായതിനാൽ കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ പദ്ധതിയുടെ കാര്യത്തിൽ കരുതലോടെ നിലപാട് സ്വീകരിച്ചു. NEP വിദ്യാഭ്യാസം കാവിവൽക്കരിക്കാനും സംസ്ഥാന സർക്കാരുകളുടെ അധികാരങ്ങൾ കവർന്നെടുക്കാനും കോർപ്പറേറ്റ് താൽപര്യങ്ങൾ നടപ്പിലാക്കാനും ലക്ഷ്യമിടുന്നുവെന്ന് CPM-ഉം CPI-യും ഉൾപ്പെടെയുള്ള ഇടതുപക്ഷം ശക്തമായി വിമർശിച്ചിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് പദ്ധതിയിൽ പങ്കാളികളാകേണ്ടെന്ന നിലപാടിലേക്ക് കേരള സർക്കാർ നീങ്ങിയതും അതിനെ തുടർന്ന് CPI കടുത്ത സമ്മർദ്ദം ചെലുത്തിയതും. പി.എം. ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് നിലപാട് വ്യക്തമാക്കുന്നതിൽ സംസ്ഥാന സർക്കാർ കാലതാമസം വരുത്തിയതിനെതിരെ CPI നേതൃത്വം പരസ്യമായി രംഗത്തെത്തി. NEPയുടെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് വ്യക്തമായ ബോധ്യമുള്ള ഒരു ഇടതുപക്ഷ സർക്കാർ ഇത്രയും ഗൗരവകരമായ ഒരു പദ്ധതി മരവിപ്പിക്കാൻ രണ്ടാഴ്ചയിലേറെ വൈകുന്നത് രാഷ്ട്രീയമായി വലിയ പിഴവാണെന്നും CPI വിലയിരുത്തി. പദ്ധതി മരവിപ്പിക്കാൻ രണ്ടാഴ്ച മുൻപ് മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമെടുത്തെങ്കിലും 13 ദിവസങ്ങൾക്ക് ശേഷമാണ് കേന്ദ്രത്തിന് കത്തയച്ചത്. ഈ കാലതാമസം വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് വഴിയൊരുക്കി. കത്ത് വൈകുന്നതിൽ അതൃപ്തി അറിയിക്കാനായി CPI മന്ത്രിമാർ മുഖ്യമന്ത്രിയെ നേരിൽ കണ്ടു. ഇത് മുന്നണിക്കുള്ളിൽ രൂപപ്പെട്ട കടുത്ത അഭിപ്രായ ഭിന്നതയെയാണ് സൂചിപ്പിക്കുന്നത്. CPI സംസ്ഥാന നേതൃത്വം വിഷയം ഏറ്റെടുക്കുകയും സർക്കാർ എത്രയും വേഗം ഔദ്യോഗികമായി പദ്ധതി മരവിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് കേന്ദ്രത്തിന് കത്ത് നൽകണമെന്ന് നിലപാടെടുക്കുകയും ചെയ്തു. CPIയുടെ ഈ രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾക്കൊടുവിലാണ് സംസ്ഥാന സർക്കാർ ഇന്നലെ പദ്ധതി മരവിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് കേന്ദ്രത്തിന് ഔദ്യോഗികമായി കത്തയച്ചത്. CPIയെ സംബന്ധിച്ചിടത്തോളം BJPയുടെ രാഷ്ട്രീയ അജണ്ടകളെ എതിർക്കുന്നതിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ല എന്ന കർശനമായ നിലപാടാണ് അവർ സ്വീകരിച്ചത്. CPIയുടെ സമ്മർദ്ദങ്ങൾക്കൊടുവിൽ പദ്ധതി മരവിപ്പിച്ചതിന് പിന്നാലെയാണ് വിദ്യാഭ്യാസ മന്ത്രി V Sivankutty CPIക്കെതിരെ ശക്തമായ വിമർശനങ്ങൾ ഉന്നയിച്ചത്. ഈ വിമർശനങ്ങൾ കേവലം പദ്ധതിയുമായി ബന്ധപ്പെട്ട തർക്കത്തിനപ്പുറം മുന്നണി ബന്ധങ്ങളിലെ വിള്ളലുകളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. പി.എം. ശ്രീ പദ്ധതിയിൽ നിന്നും പിന്മാറിയതിനെ തുടർന്ന് സമഗ്ര ശിക്ഷ കേരളം പോലുള്ള പ്രധാന വിദ്യാഭ്യാസ പദ്ധതികൾക്കുള്ള കേന്ദ്ര ഫണ്ട് ലഭിക്കുന്നത് നിലച്ചാൽ അതിന്റെ ഉത്തരവാദിത്വം തനിക്കില്ലെന്നും അത് ആരെങ്കിലും ഏറ്റെടുത്തോട്ടെ എന്നും മന്ത്രി തുറന്നടിച്ചു. ഇത് പിന്മാറ്റത്തിന് സമ്മർദ്ദം ചെലുത്തിയ CPI നേതൃത്വത്തെ പരോക്ഷമായി ലക്ഷ്യമിട്ടുള്ളതായിരുന്നു. ഫണ്ട് നഷ്ടപ്പെടുന്നതിന്റെ ഭവിഷ്യത്തുകൾ CPI ഏറ്റെടുക്കണമെന്ന ധ്വനി ഇതിലുണ്ട്. പദ്ധതിയെക്കുറിച്ച് പഠിക്കാൻ സർക്കാർ നിയമിച്ച മന്ത്രിസഭാ ഉപസമിതിയെ പോലും CPI നേതാവ് Binoy Viswam പുച്ഛത്തോടെയാണ് കണ്ടത്.
എന്നും ശിവൻകുട്ടി വിമർശിക്കുകയുണ്ടായി. മന്ത്രിസഭയുടെ കൂട്ടായ തീരുമാനങ്ങളെ ചോദ്യം ചെയ്യുന്ന ഒരു സമീപനമാണ് CPI നേതാക്കൾ സ്വീകരിച്ചതെന്ന ആരോപണമാണ് ഇതിലൂടെ ഉന്നയിക്കപ്പെട്ടത്. ഏതെങ്കിലും കേന്ദ്രത്തിൽ നിന്നും ഇടതുപക്ഷ ആശയം പഠിക്കേണ്ട ഗതികേട് CPM-ന് ഇല്ല എന്ന് മന്ത്രി തുറന്നടിച്ചതിലൂടെ CPI നടത്തിയത് ഇടതുപക്ഷ നിലപാട് പഠിപ്പിക്കാനുള്ള ശ്രമമാണെന്ന വിമർശനമാണ് CPI ഉന്നയിക്കുന്നത്. RSS അല്ലെങ്കിൽ BJP വിരുദ്ധ പോരാട്ടത്തിൽ ഞങ്ങൾ മാത്രമേ ഉള്ളൂവെന്ന് ചിലർ വരുത്തി തീർക്കുന്നു എന്നും മന്ത്രി വിമർശിച്ചു. RSS വിരുദ്ധ പോരാട്ടത്തിന്റെ ക്രെഡിറ്റ് CPI സ്വന്തമാക്കാൻ ശ്രമിക്കുന്നുവെന്ന ആരോപണമാണ് ഇതിലൂടെ CPM മുന്നോട്ട് വെച്ചത്. ശിവൻകുട്ടിയുടെ വിമർശനം ഒരു വ്യക്തിഗത പ്രതികരണമായിരുന്നില്ല, മറിച്ച് CPM നേതൃത്വത്തിന്റെ അറിവോടും അനുമതിയോടും കൂടിയുള്ള ഒരു ഔദ്യോഗിക പ്രതികരണമായിരുന്നുവെന്നാണ് CPI വിലയിരുത്തുന്നത്. മുന്നണിക്കുള്ളിൽ CPIക്ക് CPM-ന്റെ പിന്തുണയില്ലാതെ ഒറ്റയ്ക്ക് വളരാനാകില്ല എന്ന സന്ദേശം നൽകാനുള്ള ശ്രമമായും ഇതിനെ കാണാം. വിദ്യാഭ്യാസ മന്ത്രിയുടെ വിമർശനം അതീവ ഗൗരവമായാണ് CPI കാണുന്നത്. നിലവിലെ തദ്ദേശ തിരഞ്ഞെടുപ്പ് കാലയളവിൽ ഇത്തരമൊരു പരസ്യ വിമർശനം അസ്ഥാനത്തായിരുന്നുവെന്നും ഇത് മുന്നണിയുടെ ഐക്യത്തെ ബാധിക്കുമെന്നും CPI വിലയിരുത്തുന്നുണ്ട്. മുന്നണി ബന്ധം തകരാതെ സൂക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യം കണക്കിലെടുത്ത് ശിവൻകുട്ടിയുടെ വിമർശനത്തിന് ഉടനടി ശക്തമായ മറുപടി നൽകേണ്ടതില്ല എന്ന് CPI തീരുമാനിച്ചു. കരുതലോടെ പ്രതികരിക്കുക എന്ന നയമാണ് പാർട്ടി സ്വീകരിച്ചിട്ടുള്ളത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെട്ട സാഹചര്യത്തിൽ മുന്നണിക്കുള്ളിലെ ഇത്തരം പരസ്യമായ പോരുകൾ പ്രതിപക്ഷത്തിന് ആയുധമാവുകയും LDFന്റെ വിജയസാധ്യതയെ ബാധിക്കുകയും ചെയ്യും. ഈ തിരിച്ചറിവാണ് CPIയുടെ മൗനത്തിന് പിന്നിലെ പ്രധാന കാരണം. PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട തർക്കം കേവലം കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ സംസ്ഥാനത്ത് നടപ്പാക്കുന്നതിനെക്കുറിച്ചുള്ള ഭരണപരമായ വിഷയത്തിനപ്പുറം CPM-ഉം CPIയും തമ്മിലുള്ള രാഷ്ട്രീയ സൈദ്ധാന്തിക അകലം വർദ്ധിക്കുന്നുവെന്നതിന്റെ സൂചനയാണ് നൽകുന്നത്. NEPയെ എതിർക്കുന്നതിലുള്ള CPIയുടെ കർക്കശ്യം ശരിയാണെന്ന് പൊതുജനം വിലയിരുത്തുമ്പോൾ SSK fund നഷ്ടപ്പെട്ടാൽ അതിന്റെ ഭവിഷ്യത്ത് കൂട്ടായി ഏറ്റെടുക്കേണ്ടി വരുമെന്ന യാഥാർത്ഥ്യം CPM-നെ അസ്വസ്ഥമാക്കുന്നുണ്ട്. ഫലത്തിൽ V Sivankutty യുടെ വിമർശനം CPM തങ്ങളുടെ രാഷ്ട്രീയ മേധാവിത്വം മുന്നണിക്കുള്ളിൽ ഉറപ്പിക്കാനുള്ള ശ്രമമായി വിലയിരുത്തപ്പെടുന്നുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം ഈ തർക്കങ്ങൾ ശമിക്കുമോ അതോ മുന്നണി ബന്ധത്തിൽ കൂടുതൽ വിള്ളലുകൾ ഉണ്ടാകുമോ എന്ന ആകാംക്ഷയിലാണ് കേരള രാഷ്ട്രീയം. എങ്കിലും നിലവിലെ സാഹചര്യം ഇടതുപക്ഷ ഐക്യത്തിന് വെല്ലുവിളി ഉയർത്തുന്നു എന്നത് പകൽ പോലെ വ്യക്തമാണ്.